ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. തൃശൂർ കുന്നംകുളം റോഡിൽ മുണ്ടൂർ മഠത്തിന് സമീപം റോഡിലെ കുഴിയിൽ വീണാണ് അപകടമുണ്ടായത്. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. തൃശൂർ കുറ്റിപ്പുറം റോഡിലെ മുണ്ടൂർ മുതൽ കുന്നംകുളം വരെയുള്ള ഭാഗം ഏറെ നാളായി ശോചനീയാവസ്ഥയിലാണ്. ജെയ്സൺ ചാമോളപ്പിൽ തയ്യാറാക്കിയ റിപ്പോർട്ട്.
തൃശൂർ കുന്നംകുളം റോഡിന്റെ പരിതാപകരമായ അവസ്ഥയ്ക്ക് മറ്റൊരു ഉദാഹരണമായി മാറുകയാണ് ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രന് ഇന്ന് ഈ വഴിയിലൂടെയുള്ള യാത്രയ്ക്ക് നേരിട്ട ദുരനുഭവം. കുന്ന കുന്നംകുളത്ത് നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് വരികയായിരുന്നു. ഏകദേശം രണ്ടരയോടുകൂടി ഹൈക്കോടതി ജസ്റ്റിസായ ദേവൻ രാമചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ വാഹനം നിരവധി കുഴികളിൽ വീണ് വീണ് വന്ന് അവസാനം ടയർ പൊട്ടുന്ന സാഹചര്യമുണ്ടായി. ആ ടയർ പൊട്ടി പിന്നീട് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്ത് ടയർ മാറ്റിയ ശേഷമാണ് അദ്ദേഹത്തിന് യാത്ര തുടരാനായത്. നിരവധി വാർത്തകൾ, അത് നിരവധി സംഭവങ്ങൾ ഈ തൃശ്ശൂർ കുന്നംകുളം റോഡിലുണ്ട്. അതീവ മോശം അവസ്ഥയിലുള്ള റോഡാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ഈ റോഡിലൂടെ വരുമ്പോൾ വാഹനങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയും. കുണ്ടിലൂടെ ചാടി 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 ഏതാണ്ടും ഒരു വാഹനം കടന്നു പോകണമെങ്കിൽ നാലും അഞ്ചും മിനിറ്റും സമയമെടുക്കേണ്ട സ്ഥിതിയാണുള്ളത്. അത്രയേറെ ദയനീയമായ സ്ഥിതിയാണ്. മഴ മാറിയിട്ട് പോലും റോഡുകളിലെ ശോചനീയ അവസ്ഥ മാറിയിട്ടില്ല. അത്തരത്തിൽ ഒരു സാഹചര്യത്തിലാണ് ഹൈക്കോടതി ജഡ്ജിക്ക് പോലും ഒരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം തന്നെ പറയുന്നത് തലനാരിഴയ്ക്കാണ് താൻ രക്ഷപ്പെട്ടത്. ടയർ പൊട്ടി നമുക്ക് നമ്മൾ വരുന്ന വരുമ്പോൾ കാണാം നിരവധി കുഴികളിൽ വീണാണ് നമ്മൾ തന്നെ യാത്ര ചെയ്യുന്നത്. അത്രയേറെ ദുരിതമയമാണ് ഈ വഴിയിലൂടെ യാത്ര. ഏകദേശം എത്ര മണിക്ക് ഹൈക്കോടതി ജസ്റ്റിസ് ഇവിടെ എത്തിയത് നിങ്ങൾ കണ്ടേ?
മാക്സിമം ഒരു അരമണിക്കൂറായിട്ടുണ്ടാവും. അരമണിക്കൂർ മുമ്പാണ് ഇവിടെ ടയർ പഞ്ചറായെന്ന് തോന്നുന്നു. അവർ ടയർ മാറ്റുന്ന പോലെ ഞങ്ങൾ തോന്നി. പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നു. ആ ആ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്താണ്, അവിടെയാണ് ഞങ്ങൾ കണ്ടത്. അത്രമാത്രം നമ്മൾ കണ്ടിട്ടുള്ള, വേറൊന്നും നമുക്കറിയില്ല.
ആ എത്ര സമയം എടുത്തു അവരോട്?
മാക്സിമം ഒരു അരമണിക്കൂർ എടുത്തിട്ടുണ്ടാവും. അങ്ങനെ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്, നമുക്കറിയാം.
ഈ റോഡിൻ്റെ അവസ്ഥ എന്താ സ്ഥിതി?
കുന്നംകുളം മുതൽ ഈ ഇവിടം വരെ, ഈ അമല ഹോസ്പിറ്റൽ വരെയൊക്കെ വളരെ മോശം തന്നെയാണ്. റോഡ് വളരെ മോശം തന്നെയാണ്. അതിൽ
ഈ വരുന്ന വഴിക്കൊക്കെ ഒരേ കുണ്ടുകൾ വീണ് വീണ് ഒരു പക്ഷേ സംഭവിച്ചാവാം.
ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. അത്ര മോശം അവസ്ഥയാണല്ലോ റോഡിൻ്റെ അവസ്ഥ. അങ്ങനെ ആയിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ആയിരിക്കാം.
മുഖ്യമന്ത്രിക്ക് പോലും വഴിമാറി സഞ്ചരിക്കേണ്ട സ്ഥിതി ഉണ്ടായ റോഡാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി പോലും ഈ വഴിയിലൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വഴി തേടിപ്പോയ അനുഭവമുണ്ട്. അതുപോലെ തന്നെ ഈ നാട്ടുകാരുടെയും യാത്രക്കാരുടെയൊക്കെ അവസ്ഥ അത് തന്നെയാണ്. അവസാനം ഇപ്പോൾ ഹൈക്കോടതി ജസ്റ്റിസായ ദേവൻ രാമചന്ദ്രനും ആ ദുരനുഭവം അദ്ദേഹം തുറന്നു പറയുകയാണ്. മാത്രമല്ല, ടയർ പൊട്ടി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്നുകൂടി അദ്ദേഹം പറയുമ്പോൾ എത്രമാത്രം ദുരിതപൂർണമാണ് ഈ വഴിയിലൂടെ യാത്ര എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. മഴക്കാലത്ത് മഴയെ കുറ്റം പറഞ്ഞെങ്കിലും മഴ മാറിയിട്ട് പോലും ഈ ദുരവസ്ഥയ്ക്ക് യാതൊരു വ്യത്യാസമില്ലാതെ തുടരുക തന്നെയാണ് ദുരിതയാത്ര. Reporter Jaison, reporter Thrissur.